ഉണ്ണിമോയിൻ ഹാജി മരക്കട്ടിലിൽ മരിച്ചുകിടന്നു.
ചേതനയറ്റ് നീണ്ടുനിവർന്നു കിടക്കുന്ന പാതിമെയ്യിന്റെ ചാരത്തിരുന്ന് കുഞ്ഞാത്തുബീവി മരണത്തിന്റെ ഗന്ധമനുഭവിച്ചു.
കരിഞ്ഞ പൊക്കിൾക്കൊടിയുടെ ഗന്ധം. പറയാനെന്തോ ബാക്കിയുള്ള പോലെ വിടർന്നിരിക്കുന്ന ചുണ്ടുകളും ആരെയോ തുറിച്ചുനോക്കുന്നതുപോലെ തുറന്നുകിടക്കുന്ന കണ്ണുകളും തന്റെ ചുഴിവുവീണ കൈവിരലുകൾ കൊണ്ട് പതുക്കെ തടവിയടയ്ക്കുന്നതിനിടയിൽ കുഞ്ഞാത്തുബീവി ഉള്ളാലെ മന്ത്രിച്ചു: അൽഹംദുലില്ലാ. മാലിക്കുൽ മുലൂക്കായ അല്ലാഹുവിന് സ്തുതി. ഓരോ മരണത്തെ അറിയുമ്പോഴും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിയൂൻ എന്ന് മന്ത്രിക്കാറുണ്ടായിരുന്ന കുഞ്ഞാത്തുബീവി ഇപ്പോൾ ഒരു മരണത്തിന് പടച്ചവന് സ്തുതി പറഞ്ഞിരിക്കുന്നു. ചില മരണങ്ങൾ അനുഗ്രഹമാണല്ലോ, പടച്ചതമ്പുരാന്റെ അപാരമായ അനുഗ്രഹം. വല്യകത്ത് തറവാട്ടിലെ ഇരുട്ടുവീണുകിടക്കുന്ന കിടപ്പുമുറിയിൽ ജീവന്റെ നേരിയൊരു തുടിപ്പുമായി അനക്കമറ്റു കിടക്കുന്ന ഭർത്താവിനെ നോക്കി കുഞ്ഞാത്തുബീവി പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
പടച്ചവനെ, ഈ കിടക്കുന്നവർക്ക് ജീവിതമാണുത്തമമെങ്കിൽ
വേഗത്തിലുള്ള ശിഫ, മൗത്താണ് ഹൈറെങ്കിൽ എളുപ്പത്തിലുള്ള മരണം. ഒരു നോമ്പുകാലത്തെ അവസാന പത്തിൽ, ബറക്കത്തുള്ള ഒരു വെള്ളിയാഴ്ച രാവിന്റെ അവസാന യാമത്തിൽ അവളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചു. ഫജർ ബാങ്കിന് ഒരു നാഴികനേരം ബാക്കിയുള്ള സമയത്ത് വല്യകത്ത് ഉണ്ണിമോയിൻ ഹാജി ഈ ലോകത്തോട് വിട പറഞ്ഞു. ഷറഫാക്കപ്പെട്ട ദിവസങ്ങളിലും പോരിശയാക്കപ്പെട്ട സമയങ്ങളിലും മരണപ്പെടുന്നവർ നേരെ സ്വർഗത്തിലേക്കെത്തുമെന്ന വിശ്വാസത്തിൽ കുഞ്ഞാത്തുബീവിയുടെ ഉള്ളം കുളിർത്തു.
മരണത്തിന്റെ മാലാഖ മലക്കുൽ മൗത്ത് അസ്രായിൽ ഭർത്താവിന്റെ റൂഹുമായി ഇപ്പോഴും ആ മുറിയിലെവിടെയോ ഒളിച്ചിരിക്കുന്നുണ്ടെന്നൊരു തോന്നലിൽ ബീവിയുടെ ഉള്ളൊന്നാളി.
ഹാജിയുടെ അവസാന നിശ്വാസം ഇപ്പോഴും തന്നെ വലയം ചെയ്യുന്നുണ്ടെന്നും ആ ചുഴിയിലൂടെ അഗാധമായൊരു താഴ്ചയിലേക്ക് താൻ വീണുപോകുന്നതായും ബീവിക്കു തോന്നി. അവൾക്കു ചുറ്റും കട്ടപിടിച്ച ശൂന്യത കനത്തുനിന്നു. അപ്പോൾ ചേലോട്ടുംപാറ വലിയ ജുമാഅത്ത് പള്ളിയുടെ കബറസ്ഥാനിൽ മറമാടപ്പെട്ടുകിടക്കുന്ന സകല മനുഷ്യരെയും ഈ ലോകം വിട്ടുപോയ സകല ആത്മാക്കളെയും മനസ്സിലോർത്തുകൊണ്ട് കുഞ്ഞാത്തുബീവി ഉള്ളിൽ മന്ത്രിച്ചു: വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. ഞാനും അധികം വൈകാതെ നിങ്ങളിലേക്കെത്തിച്ചേരും. ഹാജിയുടെ മരണം വീട്ടുകാരെ ആരെയും അറിയിക്കാതെ ബീവി പിന്നെയും ഏറെ നേരം ആ മുറിയിൽ തന്നെ ഒറ്റയ്ക്കിരുന്നു. രാവിന്റെ ആർത്തിരമ്പുന്ന നിശബ്ദതയിൽ അഭൗമമായൊരു ശബ്ദത്തിൽ ആരോ വിളിച്ചുപറയുന്നതുപോലെ അവൾ കേട്ടു: കുല്ലു നഫ്സിൻ ദായിക്കത്തുൽ മൗത്ത്. എല്ലാ ശരീരവും മരണമാസ്വദിക്കും.
എല്ലാ ആത്മാക്കളും അദൃശ്യമായൊരു ലോകത്ത് ഒരുമിച്ച് കൂട്ടപ്പെടും. സ്വന്തം കർമ്മഫലങ്ങൾ എല്ലാവരും അനുഭവിക്കും.
ഫജറിന്റെ ബാങ്കുവിളി കേട്ടപ്പോൾ ബീവി സ്വബോധത്തിലേക്ക് കണ്ണുതുറന്നു. വീട്ടിലുള്ള ഓരോരുത്തരും അലസമായി ഉണർന്നുവന്നു. ഭാവമാറ്റങ്ങളൊന്നുമില്ലാതെ ഉറക്കച്ചടവോടെ അവർ മരണത്തെ നോക്കി നിന്നു.
നാളുകളായി ഏറെ പ്രതീക്ഷയോടെ കൊതിച്ചിരുന്ന മരണത്തെ അവർ കൺകുളിർക്കെ കണ്ടുനിന്നു. ഉണ്ണിമോയിൻ ഹാജിയുടെ ആൺമക്കൾ മൂന്നുപേരും ആകാരം കൊണ്ട് പിതാവിനെപ്പോലെയാണെങ്കിലും മനസ്സുകൊണ്ട് മൂന്നുപേരും മൂന്ന് തരക്കാരായിരുന്നു. എല്ലാവരും ഒരേ അല്ലാഹുവിൽ വിശ്വസിക്കുന്നവരും ഒരേ കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്നവരുമാണെങ്കിലും ദീനിന്റെ ചില ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും അവർ മൂന്ന് നിലപാടുകാരായിരുന്നു. സ്വന്തം വിശ്വാസവും ആചാരങ്ങളും അവർ വാശിയോടെയും വൈരാഗ്യബുദ്ധിയോടെയും പിന്തുടരുന്നവരായിരുന്നു. എല്ലാം അറിയുന്ന കുഞ്ഞാത്തുബീവി മൂന്നു മക്കളെയും അടുത്തു വിളിച്ചുകൊണ്ട് നെഞ്ചുഴിഞ്ഞിങ്ങനെ പറഞ്ഞു.
അറിയിക്കേണ്ടവരൊക്കെ അറിയിക്ക്. കബറടക്കത്തിനുള്ള ഒരുക്കങ്ങളും ചെയ്യിക്ക്. പക്ഷേ ജനാസ നസ്കാരത്തിന്റെ കാര്യങ്ങൾ ബാപ്പയുടെ ഔസിയത്ത് പ്രകാരം തന്നെ വേണം. മരണവീടാണ്. ബാപ്പയുടെ മയ്യത്തോട് അനാദരവ് കാണിക്കരുത്.
ഉള്ളുപൊട്ടുന്നൊരു തേങ്ങലിന്റെ ഇടർച്ചയിൽ കുഞ്ഞാത്തുബീവി പറഞ്ഞു നിർത്തി. മക്കളാരും ഉമ്മയെ ധിക്കരിച്ചില്ല. മരണാനന്തര ചടങ്ങുകളെല്ലാം ഔസിയത്ത് പ്രകാരം തന്നെ നടന്നു. ചേലോട്ടുംപാറ വലിയ ജുമാഅത്ത് പള്ളിയിലെ ഇമാം ബഹുമാനപ്പെട്ട ആലിക്കുട്ടി മുസ്ലിയാർ എല്ലാത്തിനും കാർമ്മികത്വം വഹിച്ചു. ഹാജിയുടെ ഭൗതിക ശരീരം കുളിപ്പിച്ച് വെള്ളത്തുണികളിൽ പൊതിഞ്ഞ് സുഗന്ധം വിതറി കട്ടിലിൽ കിടത്തി. പരേതന്റെ പരലോകമോക്ഷത്തിനായി ആലിക്കുട്ടി മുസ്ലിയാർ ആകാശത്തേക്ക് കൈകളുയർത്തി ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു. അതിനേക്കാൾ ഉച്ചത്തിൽ ആളുകൾ ആമീൻ പറഞ്ഞു. പിന്നെ പുരുഷാരങ്ങളുടെയും കലിമാരവങ്ങളുടെയും അകമ്പടിയോടെ മയ്യത്ത് പള്ളിയിലേക്ക് ആനയിക്കപ്പെട്ടു. മൂത്ത മകൻ സൈനുദ്ദീൻ അടുത്തുണ്ടായിരിക്കെ രണ്ടാമത്തെ മകൻ അബ്ദുൽ ഖാദറിനെ ജനാസ നിസ്കാരത്തിനായി ഇമാം നിൽക്കാനായി ആലിക്കുട്ടി മുസ്ലിയാർ മുന്നിലേക്കുന്തി നിർത്തി. ചേലോട്ടുംപാറ കബരസ്ഥാനിൽ ഹാജിക്കു വേണ്ടി നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ചെങ്കല്ലു പാകിയ കബറിന്റെ ഇടുക്കിലേക്ക് മയ്യത്തിറക്കിവെച്ചു. മിൻഹാ ഖലഖ്നാക്കും വ ഫീഹാ നുഈദുക്കും,
നിങ്ങളെ ഞാൻ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു.
മണ്ണിലേക്ക് തന്നെ മടക്കപ്പെടുന്നു
എന്ന വിശുദ്ധ വാക്യങ്ങൾ ഉരുവിട്ടുകൊണ്ട്
ആളുകൾ മൂന്ന് പിടി മണ്ണുവാരിയിടാൻ തിരക്കുകൂട്ടി. കയ്യിൽ പറ്റിപ്പിടിച്ച നനഞ്ഞ മൺതരികളിലേക്ക് അസ്വസ്ഥതയോടെ നോക്കിക്കൊണ്ട്
ചിലർ ആൾക്കൂട്ടത്തിന് പിന്നിലേക്ക് വലിഞ്ഞു നിന്നു.
ചെറുകൈക്കോട്ടുകൊണ്ട് മണ്ണുകോരി വേഗത്തിൽ കുഴിമൂടാൻ ഖബറുവെട്ടുകാരൻ വെപ്രാളപ്പെട്ടു. അപ്പോൾ മരണത്തിന്റെ മനം കുളിർപ്പിക്കുന്ന സുഗന്ധവും പേറി ഒരു കുഞ്ഞിളം കാറ്റ് ഖബറസ്ഥാനിലെ മുൾപ്പടർപ്പുകളെ തലോടിക്കൊണ്ട് കടന്നുപോയി. ഖബർ മൂടപ്പെടുന്നതോടെ മുൻകർ നക്കീർ എന്നു പേരുകളുള്ള രണ്ട് മലക്കുകൾ ഖബറിനുള്ളിൽ പ്രത്യക്ഷപ്പെടും. എന്നിട്ട് മരിച്ച ആളെ എഴുന്നേൽപ്പിച്ചിരുത്തി അറബിയിൽ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും. മൻ റബ്ബുക, മാ ദീനുക, മൻ നബിയുക. അതിനുള്ള ഉത്തരങ്ങൾ അറബി അറിയാവുന്ന ആദരണീയരായ മുസ്ലിയാർ ഖബറിനുള്ളിലേക്ക് തെറ്റാതെ പറഞ്ഞുകൊടുക്കും. മലക്കുകളുടെ ചോദ്യങ്ങൾക്ക് ശരിയുത്തരം പറഞ്ഞില്ലെങ്കിൽ നരകത്തിൽ നിന്നൊരു വാതിൽ ഖബറിലേക്ക് തുറക്കപ്പെടും. ഉണ്ണിമോയിൻ ഹാജിയെ നരകത്തിന്റെ പീഡകളിൽ നിന്ന് രക്ഷിക്കാനായി ബഹുമാന്യപ്പെട്ട ആലിക്കുട്ടി മുസ്ലിയാർ ഖബറിന്റെ തലഭാഗത്തിരുന്ന് വായ മണ്ണിനോട് ചേർത്തുവെച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഉറക്കെ ചൊല്ലിക്കൊടുത്തു.
റബ്ബിയല്ലാഹ്, മുഹമ്മദുന്നബിയ്യീ.
മുസ്ലിയാർ തൽക്കീൻ ചൊല്ലിക്കൊടുക്കുന്നത് ഘോരമായൊരു നിശബ്ദതയോടെ ആളുകൾ നോക്കിനിന്നു. ഖബറിനുള്ളിൽ നടക്കുന്ന ചോദ്യോത്തര രംഗങ്ങൾക്ക് സാക്ഷിയായി ഹാജിയുടെ മൂന്ന് മക്കളിൽ ഒരാൾ മാത്രം മുസ്ലിയാരോട് തൊട്ടുരുമി നിന്നു. സമയം മൃത്യുപോലെ നിശ്ചലമായി നിന്നു. മുൻകർ നക്കീറുമാരുടെ ആദ്യ വിചാരണ കഴിഞ്ഞ് അഗാധമായൊരു ഗാഢനിദ്രയിൽ ഉണ്ണിമോയിൻ ഹാജി മണ്ണിൽ പുതഞ്ഞുകിടക്കുമ്പോൾ ഭൂമിയുടെ ഉപരിതലത്തിൽ ഒരു കൊച്ചു മിനാരം പോലെ ഉയർന്നു നിൽക്കുന്ന മീസാൻ കല്ലിൽ ആ പേര് നനഞ്ഞുകിടന്നു. വല്യകത്ത് ഉണ്ണിമോയിൻ ഹാജി. മരണം പന്ത്രണ്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട്, റമലാൻ ഇരുപത്തിയഞ്ച് ആയിരത്തി നാനൂറ്റിയെട്ട്.
നോവൽ അധ്യായം ഒന്ന് കുഞ്ഞാത്തുബീവി. നോവലിസ്റ്റ് Rasak Vazhiyoram. കാലദേശങ്ങളുടെ വിചിത്ര‌വഴികൾ. ഓഡിയോ നോവൽ തുടരും.